ഓം നമോ നാരായണായ.
വിഷ്ണു സഹസ്രനാമ വ്യാഖ്യാനം.
ഓം നമോ ഭഗവതേ വാസുദേവായ. മഹർഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീപതി ത്രിപദസ്ത്രിദശാധ്യക്ഷോ മഹാശൃംഗകൃതാന്തകൃത്. മഹർഷി കപിലാചാര്യൻ.
വിഷ്ണു ഭഗവാൻ കപിലാചാര്യനത്രേ. സിദ്ധാന്തം കപിലോ മുനി എന്ന് ഗീതയിൽ പറയുന്നുണ്ട്. ഋഷി മന്ത്രദ്രഷ്ടാവാണ് എന്നുവെച്ചാൽ മന്ത്രം ജ്ഞാനദൃഷ്ടിയിൽ കാണുന്നയാൾ. വേദങ്ങളുടെ അംശം ദർശിക്കാനായാൽ തന്നെ ഋഷിയായി. കപില മഹർഷി എല്ലാ വേദങ്ങളും പ്രത്യക്ഷമാക്കി. അങ്ങനെ മഹാഋഷി അല്ലെങ്കിൽ മഹർഷിയായി. കപിലാചാര്യൻ വാസുദേവൻ തന്നെ എന്ന് ഉപനിഷത്തിൽ പറഞ്ഞിട്ടുണ്ട്. കൃതജ്ഞ, ഈ വിശ്വത്തിൻ്റെ ജ്ഞാതാവായവൻ. സാധാരണയായി കൃതജ്ഞത എന്ന പദത്തിനർത്ഥം നന്ദി എന്നാണ്. കൃത എന്ന് വച്ചാൽ സൃഷ്ടിക്കപ്പെട്ട, ചെയ്യപ്പെട്ട എന്നാണ്. ജ്ഞ എന്ന് പറയുമ്പോൾ അത് അറിയുന്നവൻ, അതായത് വിശ്വം സൃഷ്ടിച്ചവനും അതറിയുന്നവനും. സാധാരണ ഭാഷയിലും കൃത എന്ന് വച്ചാൽ ചെയ്യപ്പെട്ട കാര്യം, ജ്ഞ അറിയുന്നവൻ. ചെയ്തു കിട്ടിയ ഉപകാരത്തിന് നന്ദി സൂചകമായി ചെയ്യപ്പെട്ട കാര്യത്തെ ഹൃദയപൂർവ്വം സ്മരിക്കുന്നു എന്നർത്ഥം. ഇവിടെ വിശ്വം ചമച്ചതും അത് അനുഭവിക്കുന്നതും ഭഗവാൻ തന്നെ. മേദിനീപതി, ഭൂമിയുടെ ഭൂമിദേവിയുടെ പതിയായവൻ. ഭൂമിക്ക് മേദിനി എന്ന പേര് ലഭിക്കുന്നത് മധു, ഖൈടഭൻ എന്നീ അസുരന്മാരെ വധിച്ച് അവരുടെ മേധസ്സിനാൽ ഭൂമിയെ ഭഗവാൻ ഉറപ്പിച്ചതിനാലാണത്രേ ആ പേര് ലഭിച്ചത്. ഹിരണ്യാക്ഷൻ ഭൂമിയെ അപഹരിച്ചപ്പോഴും വരാഹമൂർത്തിയായി അവതരിച്ച് ഭൂമിയെ വീണ്ടെടുത്ത് കപില മഹർഷിയായി ഭൂമിക്ക് ധാർമ്മികാചാര്യനായി വർത്തിക്കുന്നതിനാലും ഭഗവാൻ മേദിനീപതി തന്നെ. ഇവൾ യാതൊരു സർവജ്ഞനായ വാസുദേവന് ചേർന്നവളോ അപ്രകാരമുള്ള ആ പ്രഭു തന്നെ കപില രൂപധാരിയായി ഭൂമിയെ നിരന്തരം കാത്തുരക്ഷിക്കുന്നു. ത്രിപദ, മൂന്നു ചുവടുകൾ വച്ചവൻ. ഇത് വാമനാവതാരത്തെ സൂചിപ്പിക്കുന്നു. മൂന്നടി മണ്ണു ദാനം ചെയ്യാമെന്ന് വാഗ്ദാനം നൽകി ജലം കയ്യിൽ വീഴ്ത്തി ആ വാഗ്ദാനം ഉറപ്പിച്ച ഉടനെ ഭഗവാൻ വിശ്വരൂപം വെളിപ്പെടുത്തി. ഒരടി കൊണ്ട് ഭൂമിയും രണ്ടാമ രണ്ടാമത്തേതിനാൽ സ്വർഗവും അളന്ന് മൂന്നാമത്തെ അടി വയ്ക്കാൻ മന്ദഹാസത്തോട് സ്ഥലം ചോദിച്ച മഹാബലി സ്വന്തം ശിരസ് കുനിച്ചു കൊടുത്തു. മൂന്നടി എന്ന് പറയുന്നതിൻ്റെ പ്രാധാന്യം ഗ്രഹിക്കണം. ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി അവസ്ഥകളെ ഇത് സൂചിപ്പിക്കുന്നു.
അത് മൂന്നും തരണം ചെയ്താലേ തുര്യത്തിലേക്ക് കടക്കാനാവൂ. തുര്യത്തിലാണ് വിശ്വചൈതന്യവുമായി സമ്പർക്കമുള്ളത്, അറിയുന്നതും അനുഭവിക്കുന്നതും. ഓം തത് സത് എന്നാണ് ആ മൂന്നടിയുടെ അർത്ഥമെന്നും വ്യാഖ്യാനപ്പെട്ടിട്ടുണ്ട്. അത് ബ്രഹ്മത്തിൻ്റെ മൂന്ന് നാമങ്ങളെന്നറിയണം. ഓം തത് സത് എന്നാണ് ബ്രഹ്മത്തെ സ്മരിക്കുക. ത്രിദശാധ്യക്ഷ, അവസ്ഥാത്രയങ്ങളെ സൃഷ്ടിക്കുന്നവൻ, സൃഷ്ടി സ്ഥിതി സംഹാര സ്വരൂപൻ. ജാഗ്രത് സ്വപ്ന സുഷുപ്തികളിൽ നമ്മെ അന്തര്യാമിയായിരുന്ന് ഭരിക്കുന്നത് അവിടുന്നാണ്. അഹംബോധത്താൽ അതറിയുന്നില്ല എന്നേയുള്ളൂ. സത്വരജസ് തമോ ഗുണങ്ങൾക്കും അധിപൻ അവിടുന്ന് തന്നെ. സൃഷ്ടി സ്ഥിതി സംഹാരം നടത്തി മഹാവിഷ്ണു മഹേശ്വരൻ എന്നറിയപ്പെടുന്നു അവിടുന്നല്ലാതെ മറ്റാരുമല്ല. മഹാശൃംഗ, വലിയ കൊമ്പുള്ളവൻ. മത്സ്യാവതാരമെടുത്ത് പ്രളയത്തിനു മുമ്പ് എല്ലാ ബീജങ്ങളും ശേഖരിച്ച് താൻ നൗര നൗകരൂപത്തിലാക്കിയ നുകത്തിൽ നുകത്തിൽ വെച്ച് തൻ്റെ ബലിഷ്ഠമായ കൊമ്പിൽ ആ നൗകയെ ബന്ധിച്ച് പ്രളയജലത്തിൽ നടത്തിയ ക്രീഡയെ ഇത് സൂചിപ്പിക്കുന്നു. കൃതാന്തകൃത്, ജഗത്തിൻ്റെ അന്ത്യം കുറിക്കുന്നവൻ. കാലനെ വധിച്ചതും സൃഷ്ടിച്ചതും ഭഗവാനാണ്. വിശ്വത്തെ സംഹരിച്ച് തന്നിൽ ലയിപ്പിക്കുന്നത് ഭഗവാനാണ്. കൃതാന്തകൻ എന്ന് വെച്ചാൽ കാലൻ. കാലനെ കൃതം ചെയ്തത് രുദ്രൻ. കൃതം ചെയ്യുക എന്നാൽ വധിക്കുക എന്നും സൃഷ്ടിക്കുക എന്നും രണ്ടർത്ഥം. രണ്ടും അവിടത്തേക്ക് ചേരും. ദുഷ്പ്രവർത്തികളുടെയും സത്പ്രവർത്തികളുടെയും ഫലം തന്നെ അവയെ നശിപ്പിച്ച് ശ്രദ്ധാപൂർവം പാപപുണ്യങ്ങളുടെയും മറുകര കടത്തി മോക്ഷം തന്ന് അനുഗ്രഹിക്കുന്ന കൃപാനിധിയും അവിടുന്ന് തന്നെ. അതിനാലും കൃതാന്തകൃത്.
മഹർഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീപതി ത്രിപദസ്ത്രിദശാധ്യക്ഷോ മഹാശൃംഗകൃതാന്തകൃത്. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.